ഈ ഹമാസ് ഉപയോഗിക്കുന്ന ചില ആയുധങ്ങൾ അല്ലെങ്കിൽ അവരുടെ കൈവശമുണ്ട് എന്ന് പറയപ്പെടുന്ന ചില മിസൈലുകൾ, അതുപോലെ തന്നെ ചില ഗ്രാനേഡുകൾ, അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് ആയുധങ്ങൾ. അപ്പൊ ഈ ആയുധങ്ങളിൽ വലിയൊരു നാശം ഇസ്രയേലിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹമാസിന് സാധിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ ടാങ്കുകൾ. ഒന്നാമത്തെ വിഷയം, ഈ ടാങ്കുകളെ കുറിച്ചിട്ട് ഇസ്രയേലിന്റെ സൈനിക വൃത്തങ്ങളൊക്കെ ഒരുപാട് തവണ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അത് വലിയ സാങ്കേതിക വിദ്യയുടെ അടിത്തട്ടിൽ നിന്ന് രൂപീകരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അത് അങ്ങനെയൊന്നും പെട്ടെന്ന് തന്നെ തകർക്കാനാകില്ല. ഒരു ബോംബ് വന്ന് വീണാൽ തന്നെ അതിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ആ ബോംബിനെ നിർവീര്യമാക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യകൾ തങ്ങളുടെ ടാങ്കുകൾക്കുണ്ട് എന്നുള്ളത് പലപ്പോഴായിട്ട് അവർ അവകാശപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത്രമേൽ സാങ്കേതിക വിദ്യയിൽ കുളിക്കുന്നവരാണ് ഇസ്രയേലുകൾ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ഭരണകൂടങ്ങൾ, അവരുടെ സൈനിക കേന്ദ്രങ്ങൾ എന്നുള്ളതൊക്കെ ആയിരുന്നല്ലോ ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ ഈ അടുത്ത ഗസയിലേക്ക് അവർ അധിനിവേശം നടത്തിയതിനു ശേഷം അവരുടെ എല്ലാ ടാങ്കുകളും ഓരോ ദിവസം വെച്ച് ഒന്നിൽ കൂടുതൽ ടാങ്കുകൾ പൊട്ടിത്തെറിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തന്നെ വരികയാണ്. അപ്പോ ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ വാർത്ത എഴുതി വിടുകയല്ല, മറിച്ച് ആ പൊട്ടിത്തെറിക്കുന്നതിന്റെ ക്ലിയർ ആയിട്ടുള്ള വിഷ്വൽ ട്വിറ്ററിലൂടെ എക്സിലൂടെ ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പുറത്തു വരുന്ന വീഡിയോകളൊക്കെ വ്യക്തമായിട്ടുള്ള സ്രോതസ്സുകളിൽ നിന്നും കൂടിയാണ്. അതായത് വാർത്താ ഏജൻസികളിൽ നിന്ന്, അതുപോലെ തന്നെ ചില കാര്യങ്ങളടക്കം ഈ പറയപ്പെടുന്ന ഇസ്രയേലിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അടക്കം സ്ഥിരീകരിക്കുന്ന ഒരവസ്ഥ വരെ എത്തി നിൽക്കുകയാണ്. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇത്രയും പ്രഹരശേഷി ഉണ്ടാക്കുന്ന ഈ പറയപ്പെടുന്ന ആയുധങ്ങൾ ആരാണ് ഇവർക്ക് നൽകുന്നത് എന്നുള്ളൊരു ചോദ്യം. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇവിടെ കുറച്ച് റിപ്പോർട്ടുകൾ ഞാൻ വെക്കാം. കിം ജോങ് ഉന്നിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും, ഇത് ഞാൻ പറയുന്നതല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നതാണ്. കിം ജോങ് ഉന്നിനെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇത് ഇപ്പോഴല്ല, ഈ യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ഹമാസ് ഉപയോഗിക്കുന്നത് നോർത്ത് കൊറിയൻ അല്ലെങ്കിൽ ഉത്തര കൊറിയയുടെ നിർമ്മിതിയിലുള്ള ആയുധങ്ങളാണ്, അല്ലെങ്കിൽ ബോംബുകളാണ്, മിസൈലുകളാണ്. കുറച്ചൊക്കെ ഇറാൻ കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും ബാക്കിയുള്ളതൊക്കെ നോർത്ത് കൊറിയൻ ആയുധങ്ങളാണ് എന്നുള്ളതാണ്. എങ്കിൽ ഇത് സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയം പുറത്തുവിടുന്നുള്ളത്. അതുകൂടാതെ ഇവരുടെ അയൽരാജ്യമായിട്ടുള്ള ദക്ഷിണ കൊറിയ, ഈ ദക്ഷിണ കൊറിയയിലെ അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം വളരെ ക്ലിയർ ആയിട്ട് അവർ പറയുന്നുണ്ട്, ഉത്തര കൊറിയ തന്നെയാണ് ഹമാസിനെ സഹായിക്കുന്നുള്ളത്, അവരാണ് ആയുധങ്ങൾ കൊടുക്കുന്നുള്ളത് എന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ കടന്നു വരുമ്പോൾ Kim Jong Un വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഉത്തര കൊറിയൻ ഏകാധിപതിയാണ് കിം ജോങ് ഉൻ. പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അതിശക്തമായിട്ടുള്ള വിയോജിപ്പ് ലോകത്തിന് ഒന്നാകെ കിം ജോങ് ഉന്നിന് മേലുണ്ടെങ്കിൽ പോലും ഹമാസിനെ സഹായിക്കുന്നു എന്നുള്ള ലേബിളിലാണ് ഇപ്പോൾ കിം ജോങ് ഉന്നിനെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രതിഷ്ഠിക്കുന്നുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കിം ജോങ് ഉൻ ഇങ്ങനെ ഒരു സഹായം? ഇപ്പൊ കിം ജോങ് ഉന്നുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ പതാകയുടെ നിറത്തിലുള്ള ടോയ്ലറ്റ് പേപ്പർ വരെ ആ രാജ്യത്ത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഒന്നാമത് അമേരിക്കയോടും ഇസ്രയേലിനോടും വലിയ ശത്രുത വെച്ച് പുലർത്തുന്ന ഒരു രാജ്യമാണ് ഈ ഉത്തര കൊറിയ എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തര കൊറിയന്റെ കിം ജോങ് ഉന്നിനെ ഈ രണ്ട് രാജ്യങ്ങളെയും കണ്ണെടുത്താൻ കണ്ടുകൂടാ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഈ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് UN-ന്റെ ഉപരോധമടക്കം ഈ പറയപ്പെടുന്ന കിം ജോങ് ഉന്നിന് മേലിലുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു വൈരാഗ്യം അത് ഉണ്ടാകാൻ കാരണം അമേരിക്കയാണെന്നും ഇസ്രായേൽ അതിന് കൂട്ടുനിന്നു എന്നുള്ളതൊക്കെയാണ് ഈ കിം ജോങ് അതിനെതിർത്ത് പറയുന്നത്. എന്തായാലും നിലവിൽ കിം ജോങ് ഉന്നിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവരാണ് ഇത് കൊടുക്കുന്നുള്ളത്. അമേരിക്കയെയും ഇസ്രായേലിനെയും തകർക്കാൻ ഏത് വിധേനയും അവർ മുന്നോട്ട് വരും എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ ഒരു സഹായം ചെയ്യുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. എന്തായാലും കിം ജോങ് ഉൻ നിലവിൽ ചിത്രത്തിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിലവിൽ എന്താണ് അവസ്ഥ? നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് ഗസയിലേക്ക് ഇസ്രയേലിന്റെ പടക്കോപ്പുകൾ വന്നിരിക്കുകയാണ്. ഇസ്രയേലിന്റെ സൈനികർ ഗസ മൊത്തമായി വളയാനുള്ള നീക്കം നടത്തുകയാണ്. ഇപ്പോൾ ഒരു പ്രതിരോധം ഹമാസിന് സാധ്യമാണോ? കാരണം ഇത്രയും വലിയ പതിനായിരക്കണക്കിനുള്ള സൈന്യം ഇപ്പൊ തന്നെ വന്നു, ഇനിയും ലക്ഷക്കണക്കിന് സൈന്യം വരാനുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഹമാസിന് ഇവരെ പ്രതിരോധിക്കാനാകുമോ എന്നുള്ളതാണ്. എന്നാൽ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് അവർ കരുതിയതിനേക്കാൾ കൂടുതൽ ഹമാസിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവര് പ്രതീക്ഷിച്ചിരുന്ന ഒരു ആഘാതത്തിനും അപ്പുറത്ത് അവരുടെ കളത്തിൽ കയറി കളിക്കുന്ന ഒരു ഹമാസിനെ നിലവിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇത് കേവലം ഇസ്രായേൽ മാത്രമായിരിക്കില്ല, അമേരിക്കയടങ്ങുന്ന ലോകത്തെ വൻ ശക്തികൾ പോലും ഇങ്ങനെ ഒരു തിരിച്ചടി ഇസ്രായേലിന് പ്രതീക്ഷിച്ചു കാണില്ല. കാരണം ഒന്നാമത് ഗസയുടെ മണ്ണിലേക്ക് അവർ കയറുമ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസ് വ്യക്തമായിട്ടുള്ള സൂചന നൽകിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയും എന്നുള്ളത് അവർ ആദ്യഘട്ടത്തിൽ മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരു വലിയ യുദ്ധം നടക്കുകയാണെങ്കിൽ, ഒരു വലിയ നീണ്ടു നിൽക്കുന്ന യുദ്ധം നടക്കുകയാണെങ്കിൽ 100% എന്ത് സംഭവിക്കുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പടയുള്ള, വലിയ സൈന്യമുള്ള, വലിയ സജ്ജീകരണങ്ങളുള്ള, വലിയ സാങ്കേതിക വിദ്യയുള്ള ഇസ്രായേലിനോടൊപ്പം അമേരിക്കയും കൂടി ചേരുന്ന ഒരു യുദ്ധമുറ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് പ്രതിരോധിക്കാനാകും, അവർക്ക് നേരിടാനാകും. ഹമാസ് പ്രതിരോധിക്കുകയും ചെയ്യും. പക്ഷെ അത് വിജയത്തിലെത്തുമോ എന്നുള്ളതൊക്കെ ഇനി വരുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടേ പറയാൻ പറ്റും. അതിനിടയിൽ വെടിനിർത്തലിനുള്ള സാധ്യതയുണ്ടോ? ഇപ്പൊ ബ്ലിങ്കൻ വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേലിലേക്ക് വരുന്നു.
ബ്ലിങ്കൻ വന്നിട്ട് നെതന്യാഹുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുന്നു. എന്തിനാണ് ബ്ലിങ്കൻ വന്നത് എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങൾ അവിടെ കിടക്കുകയാണ്. എങ്കിൽ പോലും ഒരു വെടിനിർത്തൽ ഉണ്ടാകുമോ, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് തിരിച്ചടിയാകുമോ എന്നുള്ള ചർച്ചകളൊക്കെ സ്വാഭാവികമായിട്ടും ബ്ലിങ്കൻ നടത്തിയിട്ടുണ്ട്. കാരണം അമേരിക്കൻ തടവുകാരായിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോഴും ഈ പറയപ്പെടുന്ന ഹമാസിന്റെ കൈവശമുണ്ട്. 300-ൽ കൂടുതൽ ഇസ്രായേലിന്റെ പട്ടാളക്കാർ ഹമാസിന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എന്തായാലും കരയുദ്ധത്തിൽ ഹമാസ് ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വലിയ വീർപ്പുമുട്ടലിൽ തന്നെയാണ് ഇസ്രയേൽ നിലവിലുള്ളത്. അവരെ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് വളരെ സിമ്പിളായിട്ട്, ഇപ്പോൾ ഞാനൊരു വീഡിയോ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ ഒരു ടാങ്ക് ഇങ്ങനെ വരുമ്പോൾ ഈ ടണലിൽ നിന്ന് പുറത്തേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. അതിൽ പലതും നിലവിൽ ഇസ്രയേൽ സൈന്യം കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ അതിൽ പലതും, അത് ഒന്നോ രണ്ടോ ഒന്നുമല്ല, ആയിരക്കണക്കിന് അങ്ങനെയുള്ള ആക്സസുകളുണ്ട് എന്നുള്ളതാണ് അനൗദ്യോഗികമായിട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഒന്നോ രണ്ടോ ആക്സസുകളല്ല ഈ ടണലിൽ നിന്ന് പുറത്തേക്കുള്ളത്, ആയിരക്കണക്കിന് ആക്സസുകളുണ്ട്. അതിൽ നിന്ന് പുറത്തേക്ക് വരികയും ഇവരുടെ ടാങ്കുകളെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് ഈ പറയപ്പെടുന്ന ടാങ്കുകൾക്ക് മുകളിൽ ഗ്രാനൈഡ് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ ബോംബുകൾ വെച്ചുകൊണ്ട് ആ പറയപ്പെടുന്ന ടാങ്കിന് പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ തിരിച്ച് അവരുടെ പൊസിഷനിലേക്ക് വന്നുകൊണ്ട് ഈ ടണലിന്റെ അകത്തേക്ക് കയറി നിന്നുകൊണ്ട് അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് വെടിയുതിർക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ വ്യക്തമായിട്ട് ഹമാസ് വിരിച്ചിട്ടുള്ള ഒരു വലയിലേക്ക് നിലവിൽ ഇസ്രായേൽ സൈന്യം വന്ന് വീണതാണ്. അതല്ല എങ്കിൽ തുടർന്നങ്ങോട്ട് ഒരു ഇപ്പോൾ ഇസ്രായേൽ ഈ വിഷയത്തിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഗസയിലേക്ക് കയറുന്നതേ ഉള്ളൂ, ഞങ്ങൾ പരിപൂർണമായിട്ടും ഗസയിലേക്ക് എത്തിയിട്ടില്ല, ഞങ്ങളുടെ പടക്കോപ്പുകൾ വ്യക്തമായിട്ട് വന്നിട്ടില്ല, ഞങ്ങൾ അതിന്റെ ആദ്യ പടിയിലാണുള്ളത്. പക്ഷേ ഈ ആദ്യ പടിയിൽ എത്തിയപ്പോൾ പോലും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു എന്നുള്ളത് അവർ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിൽ പോലും ഈ ആദ്യ പടിയിൽ ഹമാസിന്റെ മുന്നേറ്റമാണ് ലോകം കാണുന്നുള്ളത്. വ്യോമേനയുള്ള ആക്രമണം ഇസ്രായേൽ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി കുട്ടികൾ, നിരവധി സ്ത്രീകൾ, നിരപരാധികളായിട്ടുള്ള മനുഷ്യർ ഓരോ ദിവസവും പിടഞ്ഞു വീഴുന്നുണ്ട്. ആ ആക്രമണത്തിൽ, ആ വേട്ടയാടലിൽ നിന്ന് ഒരിഞ്ച് പോലും ഇസ്രായേൽ ഇതുവരെ പിന്നോട്ട് പോയിട്ടില്ല. എന്തിനു വേണം പറയാൻ, ഗസയിലെ ആശുപത്രികളിലേക്ക്, ഗസയിലെ ദുരിതമനുഭവിക്കുന്ന ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന UN രക്ഷാ കേന്ദ്രങ്ങളിലേക്കടക്കം ബോംബ് വീഴ്ത്തിക്കൊണ്ട് കരുണയില്ലാതെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ കരയുദ്ധത്തിൽ എങ്ങനെ ഇതിൽ കൂടുതൽ നേരിടാൻ ഹമാസിന് സാധിക്കും? ഇതൊക്കെ വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കും. News desk Public Kerala.